നിന്റെ അപ്പനുണ്ടോ? നിന്റെ അപ്പനെ അങ്ങോട്ട് പിടിച്ച് കിടത്തണം.
ഏ നി- നിന്റെ നിന്റെ
നിന്റെ അപ്പനെ അങ്ങോട്ട് പിടിച്ച് കിടത്തണം. നിന്റെ അമ്മ എന്നിട്ട് എന്നിട്ട് ഒന്നോട്ട് നിന്റെ അമ്മയും കൂടെ വേണേ പിടിച്ച് കിടത്തിക്കോ.
ഞാൻ ഇപ്പം വിളിച്ചതെന്ന് പറഞ്ഞാല് ചില വീഡിയോ ഒക്കെ കണ്ടു.
ഉം.
അപ്പോ സുനിലിന്റെ ചെകുത്താൻ സുനി അദ്ദേഹത്തിന്റെ ചാനൽ കണ്ടു.
ആ ആ ആ
പ്രതികരിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കാം.
ആ
അപ്പൊ ആ കാര്യത്തിന് വേണ്ടി ചില കാര്യങ്ങൾ സംസാരിക്കാൻ ആണ് ഞാൻ വിളിച്ചത്.
ഓക്കെ, സംസാരിക്കൂ. എന്താണ് പറയാനുള്ളത് ചെകുത്താൻ സുനിലെ കുറിച്ച്?
ഇവനെ വചനത്തിൽ പറയുന്ന പോലെ നീതിമാൻ ആരുമില്ല. പക്ഷെ വചനത്തിൽ മറ്റൊരു ഭാഗം പറയുന്നു, സ്വന്തം കണ്ണിലെ കോലെടുത്ത് കളഞ്ഞിട്ട് വേണം മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കാൻ.
ഉം.
പക്ഷേ സ്വന്തം കണ്ണിലെ കോലെടുത്ത് കളഞ്ഞാൽ മറ്റുള്ളവന്റെ കണ്ണിലെ കരട് കുറച്ചുകൂടി വെടിപ്പായിട്ട് കാണാം. പക്ഷെ ഇവന്റെ ഒറ്റ വാക്കിൽ പറഞ്ഞ് ഇവന്റെ കണ്ണിലെ കോൽ എടുത്തുകൊണ്ട് മറ്റുള്ളവനെ, അതായത് അങ്ങ് എന്ത് ക്രിട്ടിസൈസ് ചെയ്യുക, മറ്റുള്ളവരിൽ നിന്ന് വന്ന തെറ്റുകൾ കുറവുകളെല്ലാം ഇവനങ്ങ് ക്രിട്ടിസൈസ് ചെയ്യുക.
ഉം. ഉം.
രണ്ട്, ഇവനെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കാര്യത്തിൽ ഏകദേശം ഒരാഴ്ചക്ക് മുമ്പ് ഒരു കാര്യത്തില് ഒരു ഇവന്റെ ഒരു വീഡിയോ കണ്ട് ഞാൻ ഇവനെ ഒന്ന് ഒരു കാര്യം ചോദിച്ചപ്പോൾ ഇവൻ എന്നെ ആക്ഷേപം പറഞ്ഞ് അമ്മയ്ക്ക് വിളിക്കുകയുണ്ടായി.
ഉം.
നിന്റെ അമ്മ എന്നിട്ട് എന്നിട്ട് ഒന്നോട്ട് നിന്റെ അമ്മയും കൂടെ വേണേ പിടിച്ച് കിടത്തിക്കോ.
ഉം.
ആ അങ്ങനെയുള്ള കാര്യങ്ങള്. പിന്നെ ഇങ്ങനെ പറയുന്ന
നിങ്ങളെ നിങ്ങളെ പ്രതികരിക്കാൻ നിങ്ങളെ പ്രതികരിക്കാൻ വിളിച്ചപ്പോൾ ഇവൻ അമ്മയ്ക്ക് വിളിച്ചു അല്ലേ?
ആ ഒരു ചോദ്യം ചോദിക്കാനായിരുന്നു. കാര്യം എന്റെ ഒരു സംശയം അവന് ക്ലിയർ ചെയ്യാനായിരുന്നു ഞാൻ വിളിച്ചത്.
ആ ആ
അപ്പൊ അവന് എന്റെ അമ്മയ്ക്ക് വിളിച്ചു.
ആഹാ ഉം.
അപ്പോൾ അതിനുശേഷം ഇവനെ ഇങ്ങനെല്ലാം പറയും.
ഉം.
ഇവനെ മറ്റ് ഒരു ദൈവദാസനെ പറ്റി പറയുമ്പോൾ ഇവൻ വേദപുസ്തകം എടുത്ത് പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഉയർത്തി കാണിക്കുന്നു.
ഉം. ഉം.
ഇതെല്ലാം എന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളതാണ്.
ആ
അപ്പോൾ ഇവന് ഇതിന് യാതൊന്നിനും അധികാരമില്ല.
ഉം.
അല്ലെങ്കിൽ ഇവന് ഇവനെ തന്നെ സ്വയം നന്നാക്കണം.
ഉം.
ഇവന് ഇവൻ നന്നാകത്തുമില്ല, മറ്റുള്ളവരെ ആക്ഷേപിച്ച് പരിഹസിക്കുകയാണ് ഇവന്റെ ജോലി.
ഉം. ഉം. ഉം.
ആ
ഇവന്റെ വീഡിയോകൾ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ പ്രതികരണം? ഇവൻ ഇവൻ ചെകുത്താനല്ലേ? യഥാർത്ഥത്തിൽ ചെകുത്താനല്ലേ? ഞാൻ ഞാൻ ഇട്ടിരിക്കുന്ന പേര് കറക്റ്റ് അല്ലേ?
ഇവനെ അതെ അതെ. രണ്ട്, ഇവന് വിടുന്ന വീഡിയോകൾ എല്ലാം ഒന്നും സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം,
കാരണം ഇവനെ ചില കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സത്യമുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ എൻ്റെ ഒരു വിശ്വാസം ശരിയാണെങ്കിൽ ഇവൻ ആരെയോ ഇവന്റെ സുഹൃത്തുക്കളെ ഈ കാര്യം ഇന്നതുപോലെ പറയണമെന്ന് ഏർപ്പെടുത്തിയിട്ട് അവരങ്ങനെ സംസാരിക്കുന്നതാണ് എന്നാണ് എൻ്റെ ചിന്ത.
ഉം,
അല്ലെങ്കിൽ ഇവൻ ആരെപ്പറ്റി അങ്ങനെ പറയുന്നു, അവര് ചെയ്ത വ്യക്തമായിട്ടുള്ള തെളിവ് ഇവൻ മീഡിയയിൽ പകർത്തണം.
ഉം, ഉം, ഉം.
അത് പകർത്തിയിട്ടില്ല ഇതുവരെ.
നിങ്ങളെ അമ്മയ്ക്ക് വിളിക്കുകയും നിങ്ങൾ തെറി വിളിക്കുകയും ചെയ്തോ കഴിഞ്ഞ ദിവസം ഈ അഭിപ്രായം ചോദിക്കാൻ വിളിച്ചപ്പോൾ? അതെങ്കിൽ തന്റെ വീഡിയോയുടെ കാര്യങ്ങൾ ചോദിക്കാൻ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് വിളിച്ചല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈ ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പറയുന്നുണ്ടായിരുന്നല്ലോ, താൻ ആരാണെന്ന് ചോദിച്ചു, പെന്തക്കോസ് ആണോ ഓർത്തഡോക്സ് ആണോ യാക്കോബ് എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നുണ്ടായിരുന്നു ഞാൻ യേശുവിനെ അനുഗമിക്കുന്ന ആളാണ്. അപ്പൊ യേശു ക്രിസ്തു ഏതെങ്കിലും അമ്മയ്ക്കോ തമ്മയ്ക്കോ തള്ളയ്ക്കോ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ കാര്യം ചോദിക്കുമോ?
നിന്റെ അമ്മ എന്നിട്ട് എന്നിട്ട് ഉടനെ നിന്റെ അമ്മയും കൂടെ വേണേ പിടിച്ച് കിടത്തിക്കോ.
ഇല്ല, ആരും വിളിച്ചിട്ടില്ല.
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ ഇവനെ എന്നെ എനിക്ക് തോന്നുന്നത്, അതായത് ഇവന്റെ ഇവൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഓരോന്ന് വ്യൂസ് കിട്ടാൻ വേണ്ടി ഇവൻ ആദ്യം സ്റ്റാർട്ടിങ്ങിലെ കുറെ നല്ല കാര്യങ്ങൾ പറഞ്ഞു വന്ന് ഇച്ചിരി അകത്തോട്ട് കയറുമ്പോ ഇവൻ ആക്ഷേപമാണ് ഇങ്ങനൊക്കെ പറയുന്നത്.
ആ ആ ആ ആ
ആ വീഡിയോയുടെ അകത്ത് ഇച്ചിരി മുമ്പോട്ട് പോകുമ്പോ ആക്ഷേപങ്ങളാണ് ഇവൻ പറയുന്നത്.
ഉം. ഇവൻ യേശുവിനെ അനുഗമിക്കുന്നു പറഞ്ഞിട്ട് ഇവൻ അമ്മയ്ക്ക് വിളിക്കുന്നതും തള്ളയ്ക്ക് വിളിക്കുന്നതും പിന്നെ എങ്ങനെയാണ് യേശുവിന്റെ ആളായിട്ട് ഇവനെ അംഗീകരിക്കുന്നത് അല്ലേ? അങ്ങനെ വിമർശനമുണ്ടോ? ആ കാര്യം ശരിയല്ലേ?
ആ ഇവനെ അങ്ങനെ അമ്മയ്ക്ക് വിളിക്കുമെന്ന് പറഞ്ഞ ഇവന്റെ സ്ഥിരം ഒരു ഇതാ, ഇവന്റെ ഇവൻ അത് മാത്രമേ പറയാൻ അറിയത്തുള്ളൂ.
ഉം ഉം ഉം. അപ്പൊ ഒരു തെറിയനാണ്, ഒരു തെറിയനാണ്, ഒരു ഇരുളിന്റെ ആത്മാവ് ബാധിച്ച തെറിയനാണ് അവൻ.
ഉം. അതെ അതെ അതെ
അതായത് ഈ നുണകളും ഇത്തരത്തിൽ ഇരുളിന്റെ ആത്മാവ് വ്യാപരിക്കുന്നതുകൊണ്ടാണ് ഇവൻ ഇത്തരത്തിലുള്ള നുണകൾ നിരന്തരം പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഈ പെന്തക്കോസ്തുകാരോടുള്ള വിരോധമാണ് ഇവന്റെ ഏറ്റവും പ്രധാന കാര്യം അല്ലേ?
അതെ അതെ. പെന്തിക്കോസ്തുകാരോടുള്ള വിരോധമാണ്. പിന്നെ ഇപ്പോ ഇവന് ഇങ്ങനൊക്കെ ചെയ്താല്, അതായത് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്താല് ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഇതിനകത്ത് ഒന്നും ഇവനെ യാതൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാര്യം സകലത്തിനും അധികാരമുള്ള ദൈവം ഇവനെ ന്യായം വിധിക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. അല്ലാതെ ഞാൻ നേരിട്ട് പോകുന്നില്ല ഇവന്റെ അടുത്ത്.
Okay okay ഓക്കെ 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 എന്തായാലും ഇനി പ്രതികരിക്കാൻ വിളിക്കുമ്പോൾ അമ്മയ്ക്ക് വിളിക്കുന്ന കാര്യമൊക്കെ റെക്കോർഡ് ചെയ്യുക, നമുക്ക് പൊതുസമൂഹത്തെ കേൾപ്പിക്കാം. ഓക്കെ, താങ്കളെ പ്രതികരണത്തിന് നന്ദി, Thank you.
അതെ അതെ.